നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ഒരിക്കൽ ധൃതരാഷ്ട്രർ വിദുരരോട് ചോദിക്കുകയാണ്, ഈ ഭൂമിയിൽ ജനിക്കുന്ന നിരവധി ആൾക്കാർക്ക് ഒരുപാട് സങ്കടങ്ങളും ദുരിതങ്ങളും അവരെ പേറുന്നു, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നു. ഭക്തിയുടെ മാർഗത്തിൽ പോകണം എന്ന് വിചാരിച്ചാൽ ഭക്തിയുടെ മാർഗത്തിൽ പോകാൻ ബുദ്ധിമുട്ട് വരുന്നു. ഭക്തിയുടെ മാർഗത്തിൽ പോയിട്ട് മോക്ഷം കിട്ടാതെ വരുന്നു. അപ്പം കഷ്ടത കൊണ്ടും സങ്കടം കൊണ്ടും ദുഃഖം കൊണ്ടും അവർക്ക് ഒരുപാട് ദുരിതങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ശരിക്കും മനുഷ്യായുസ് എന്ന് പറയുന്നത് 100 140 വയസ്സെന്നൊക്കെ പണ്ട് പറയാറുണ്ടെങ്കിൽ പോലും അവർക്ക് ആയുസ് കുറയുന്നു. ശരിക്കും എന്താണ് ഇതിന് കാരണം എന്ന് ചോദിച്ചപ്പോൾ വിദുരർ പറഞ്ഞ മറുപടി 6 കാരണങ്ങളാണ് പറഞ്ഞത്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതത്തെയും ദുഃഖത്തെയും സങ്കടത്തെയും പ്രദാനം ചെയ്യുന്നതും ആയുസ്സിനെ കുറയ്ക്കുന്നതും ചെയ്യുന്ന നന്മകളുടെ ഫലം കിട്ടാതെ വരുന്നതും ചെയ്യുന്ന സങ്കടങ്ങൾ കൂടുകയും എന്ത് ചെയ്തിട്ടും എന്താ പറയുക കലുഷിതമായി നിൽക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു മനുഷ്യജന്മം. അതിന് പറയുന്ന 6 കാരണങ്ങളുണ്ട്. 6 കാരണങ്ങളിൽ ഒന്നാമത്തെ കാര്യം പറയുന്നത് ക്രോധം, ദേഷ്യം. എന്ത് കാര്യത്തിനോടും ഏത് വിഷയത്തോടും ഏത് സംഭവങ്ങളോടും ദേഷ്യത്തോടെ സമീപിക്കുന്നതും ദേഷ്യത്തിലൂടെ പ്രതികരിക്കുന്നതും ദേഷ്യത്തിലൂടെ കാണുന്നതും ഒരു മനുഷ്യായുസിൽ ഏറ്റവും വലിയ അവൻ്റെ സ്വയം നാശത്തിനും അവന് ദൈവാനുഗ്രഹം കിട്ടാതിരിക്കാനുള്ള ഏറ്റവും വലിയ ഭാവമായി കണക്കാക്കപ്പെടുന്നു. ക്രോധത്തെക്കുറിച്ച് പറയുന്നത് ഏറ്റവും വലിയ, അങ്ങനെ ക്രോധം പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവന് നല്ല ദേഷ്യമുള്ളവനെ ഈശ്വരന്മാർ പോലും അനുഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. ഏറ്റവും ദേഷ്യത്തോടെ സംസാരിക്കുന്നവന് എല്ലാ നന്മകളും അവന് നകന്നു പോകുന്നു. രണ്ടാമത് പറയുന്നതാണ് മിത്രദ്രോഹം, മിത്രങ്ങളെ ഉപദ്രവിക്കുക. നമ്മുടെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാരെ, നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളെ, നമ്മുടെ ബന്ധുജനങ്ങളെ. മിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തബന്ധം മാത്രമല്ല, നമ്മുടെ കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു സ്റ്റാഫ് പോലും നമ്മുടെ മിത്രങ്ങളാണ്. നമ്മുടെ തൊട്ട അയലൊക്കത്തുള്ള ഒരു വ്യക്തി പോലും നമ്മുടെ മിത്രങ്ങളാണ്. നമ്മളെല്ലാ ദിവസവും കാണുന്നവർ നമ്മുടെ മിത്രങ്ങളാണ്. നമ്മുടെ രക്തബന്ധത്തിലുള്ളവരും മിത്രങ്ങളാണ്. അങ്ങനെ മിത്രങ്ങളെ ദ്രോഹിക്കാൻ ചിന്തയോ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ ഒരുത്തൻ തുനിഞ്ഞാൽ അവനും സർവനാശമാണ്. ഒരിക്കലും നമുക്കൊരു ഉപദ്രവവും ചെയ്യാത്ത ഒരാളോട്, ഒരിക്കലും നമുക്കൊരു ദോഷവും ചെയ്യാത്ത ഒരാളോട് ഒരിക്കലും നമുക്ക് വിരോധം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും നമുക്ക് എങ്കിലും ദോഷം ചെയ്തിട്ടുള്ളവരോടും നമുക്ക് വിരോധത്തിന്റെ ആവശ്യമില്ല. നമ്മൾ കാണുന്ന അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന മുഖങ്ങളായി നിൽക്കുന്ന മിത്രങ്ങളോട് വൈരാഗ്യത്തോടെ പെരുമാറുക, അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, അവരെക്കുറിച്ചും മോശമായ കാര്യങ്ങൾ പറയുക, അവരെ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കുന്നവർക്ക് ഒരിക്കലും ഈശ്വരാനുഗ്രഹം കിട്ടില്ല, അവന് മനസമാധാനം കിട്ടില്ല, അവന് സന്തോഷം കിട്ടില്ല എന്ന് പറയും. മൂന്നാമത്തെ കാരണം പറയണ സ്വാർത്ഥത. എനിക്ക് മാത്രം എല്ലാം ഉണ്ടാവുക, നാട്ടിൽ വേറെ ആർക്കും ഉണ്ടാകരുത്. എനിക്ക് മാത്രം ഉണ്ടാകുക, എൻ്റെ അനിയനുണ്ടാവരുത്, എൻ്റെ അനുജത്തിക്കുണ്ടാവരുത്. കലിയുഗത്തിലെ ജ്യേഷ്ഠാനുജന്മാർക്ക് പോലും ബന്ധങ്ങൾ കുറവാണ്. അപ്പൊ സ്വാർത്ഥമായി നിൽക്കുന്ന മനോഭാവത്തോടുകൂടി, സ്വാർത്ഥമായി നിൽക്കുന്ന സുഖത്തിനെ ആശ്രയിച്ച്, സ്വാർത്ഥമായി നിൽക്കുന്ന കുടുംബസുഖം മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കും മനസമാധാനമോ സന്തോഷമോ ദൈവാനുഗ്രഹം ഉണ്ടാവില്ല. സെൽഫിഷസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, പക്ഷെ അത് കൂടുതലാകാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ വേറെ ആരും നന്നാകാതെ, വേറെ ആർക്കും ഒന്നും ലഭിക്കാതെ, വേറെ ആർക്കും ഒന്നും കിട്ടാതെ എനിക്ക് മാത്രം എല്ലാം കിട്ടണം എന്ന് പറയുന്ന സ്വാർത്ഥത ദൈവ അനുഗ്രഹം അവനിൽ നിന്ന് അകലെയായിരിക്കും, മനസമാധാനം കുറയും എന്നാണ്. പിന്നെ ത്യാഗത്തിന്റെ അഭാവത, ത്യാഗം എന്ന് പറയുന്ന സാധനത്തിന്റെ അഭാവത. ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താ? നന്മ. ഒരാൾക്കുടെ വിഷമത്തിൽ നമ്മൾ മനസ്സ് വിഷമിക്കുന്നത് ത്യാഗമാണ്. ഒരാൾക്കുടെ കഷ്ടതയിൽ നമ്മൾ സഹായിക്കുന്നത് നന്മയാണ്. ഒരാളുടെ ബുദ്ധിമുട്ടിൽ നമ്മൾ സഹായിക്കുന്നത് നല്ലതാണ്. ഒരാൾക്കുടെ വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെയാണ്. അവന്റെ വിശപ്പറിയുന്നത്, അവന്റെ വിഷമങ്ങൾ അറിയുന്നത് നന്മയാണ്. അപ്പൊ ത്യാഗത്തിൽ നിന്ന് നമ്മൾ വേർതിരിഞ്ഞ് തിരിഞ്ഞ് സഞ്ചരിക്കുക. ത്യാഗം ചെയ്യുന്നതിനുള്ള അഭാവം എന്നാ പറയണേ. എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഉണ്ടായിട്ടും ഒരു നന്മ പോലും ചെയ്യാൻ തോന്നാത്ത മനസ്സ്, എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ തോന്നാത്ത വിരൂപാവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ പോലും തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ ത്യാഗം, നന്മ ചെയ്യാനുള്ള അവസ്ഥയിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്നവർക്കും ഈശ്വരാംശവും ദുരിതവും സങ്കടങ്ങളും കൂടും എന്നാ പറയുന്നത്. അതുപോലെ തന്നെ അഞ്ചാമതായി പറയേണ്ടത് ദുരഭിമാനമാണ്. ദുരഭിമാനം എന്ന് പറഞ്ഞാൽ എന്താ? അഭിമാനം എല്ലാവർക്കും വേണം. അഭിമാനമായി ജീവിക്കുക, മാനത്തോടു കൂടി ജീവിക്കുക, അതാണ് അഭിമാനം. ദുരഭിമാനം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ വലുതാണ് എന്ന് പറയുന്ന ദുരഭിമാനം. എൻ്റെ എന്താ പറയണേ, തൊട്ടടുത്തുള്ള സാമ്പത്തികമായി കുറഞ്ഞവന്റെ തോളയിൽ കൈയിട്ടാൽ അതെനിക്ക് നാണക്കേടാണ് എന്ന് തോന്നുന്ന ദുരഭിമാനം. ഞാൻ എൻ്റെ അടുത്ത എന്നെക്കാളും സമ്പത്ത് കുറഞ്ഞ മിത്രത്തിന്റെ കൂടെ ഒരു പരിപാടിക്ക് പോയാൽ അതെനിക്ക് നാണക്കേടുണ്ടാകുന്ന ദുരഭിമാനം. അയാളെ എൻ്റെ കൂടെ ചേർക്കാൻ കൊള്ളില്ല, എന്നിൽ താന്നവനാണെന്നുള്ള ദുരഭിമാനം. ഒരാൾ മോശമാണെന്ന് നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് അയാളിൽ നകന്ന് സഞ്ചരിക്കുന്ന ദുരഭിമാനം. അല്ലെങ്കിൽ അമ്പലത്തിൽ ചെന്നാൽ പോലും ഇങ്ങനെ വലിയ നല്ല കസവുമുണ്ട കൊടുത്തിട്ട് ദേവനേക്കാൾ വലുതാണ് എന്ന് ഞാൻ ധരിക്കുന്ന ദുരഭിമാനം. അവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ ഭക്തന്മാര് നാല് വഴിക്ക് മാറി നിന്നുകൊണ്ട് അയാൾക്ക് തൊഴാൻ അസൗകര്യം ഒരുക്കണം എന്ന് പറഞ്ഞ ദുരഭിമാനം. ചില കമ്മിറ്റി പ്രസിഡന്റുമാരുണ്ട്, അങ്ങനെയുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള ദുരഭിമാനങ്ങൾക്ക് മുഴുവൻ ദൈവാനുഗ്രഹം വളരെ കുറയും. അവന്റെ കഷ്ടതകളോ ദുരിതങ്ങളോ സങ്കടങ്ങളോ മാറില്ല. ആറാമതായി നിൽക്കണ അഹങ്കാരവും അത്യാഗ്രഹവും. അഹങ്കാരം എന്താ? എന്തിനേയും അഹങ്കാരത്തോടെ കാണുന്നവർ, എന്തിനേയും പുച്ഛത്തോടെ കാണുന്നവർ, എന്ത് പറഞ്ഞാലും അതിലൊക്കെ ഞാനാണ് കറക്റ്റ് എന്ന് തീരുമാനിക്കണവർ, എന്ത് കാര്യം എടുത്താലും അത് തെറ്റാണെന്ന് പറയുന്നവർ, അല്ലെങ്കിൽ എല്ലാത്തിലും ഞാനെന്ന ഭാവം നിലനിൽക്കുന്ന വ്യക്തി. ആരെന്ത് നല്ലത് സംസാരിച്ചാലും ചീത്ത സംസാരിച്ചാലും അത് എൻ്റെ അഭിപ്രായമാണ് ശരി എന്ന് പറയുന്ന രീതിയിലേക്ക് അഹങ്കാരമായി ചിന്തിക്കുന്ന ആ വ്യക്തിയും, അത്യാഗ്രഹമുള്ള ആൾക്കാരും, എന്തിനോടും അമിതമായ ആഗ്രഹമുള്ള ആൾക്കാരും, ഏത് പ്രവൃത്തിയോടും അമൃതായാലും അധികമായാൽ വിഷ എന്ന് പറഞ്ഞ പോലെ അമിതാഗ്രഹമുള്ള ആഗ്രഹക്കാർ, അല്ലെങ്കിൽ അതിനോട് ഭയങ്കരമായി നിൽക്കുന്ന ആസക്തിയുള്ളവർ, ഇവരിലും ദൈവാംശം കുറയും, മനസ്സമാനം. ഈ 6 വിഷയത്തിൽ നിന്ന് ഭഗവാൻ ദൂരെ മാറി നിൽക്കും. ഇങ്ങനെ ക്രോധമുള്ളവനെയും സ്വാർത്ഥതയിലുള്ളവനെയും ത്യാഗം ചെയ്യാത്തവനെയും അഹങ്കാരിയായി നിൽക്കുന്നവനെയും അത്യാഗ്രഹിയായി നിൽക്കുന്നവനെയും ബന്ധുജനങ്ങളെ ദുഷിപ്പിക്കുന്നവനും ദോഷിക്കുന്നവനുമായി നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും ഈശ്വരൻ മാറി നിൽക്കും. അവൻ തപസ് ചെയ്താൽ പോലും അവന്റെ മനം ശുദ്ധമല്ല എന്ന് ഈശ്വരൻ അറിയാം. അവൻ കാഴ്ചയിൽ എത്ര ഭംഗിവാക്ക് പറഞ്ഞാലും കാഴ്ചയിൽ എത്ര ഭക്തശിരോമണി നിറഞ്ഞാലും അവൻ ഭക്തനല്ല എന്ന് ഭഗവാൻ അറിയാം. ആ ഭക്തനിൽ നിന്ന് ഭഗവാൻ മാറി നിൽക്കപ്പെടുന്നതാണ്. അവൻ അല്ലാതെ തന്നെ അവൻ 10 ദിവസം നമ്മൾ കുളിക്കാതിരുന്നാൽ നമുക്കൊരു നാറ്റം വരുന്ന പോലെ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവന് എൻ്റെ ജീവിതത്തിൽ തന്നെ ദുരിതങ്ങൾ ഓരോ ദിവസവും ചെയ്ത് ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് മാത്രമേ അവൻ്റെ ജീവിതം കടക്കുകയുള്ളൂ. ഇത് പറയുമ്പോഴും ഇത് കേൾക്കുമ്പോഴും ഒരാള് ഞാൻ അഹങ്കാരിയാന്നോ, എനിക്ക് ദേഷ്യമുണ്ടെന്നോ, എനിക്ക് ക്രോധമുണ്ടെന്നോ, ഞാൻ സെൽഫിഷാന്നോ, ഞാൻ മിത്രങ്ങളെ ദ്രോഹിക്കുന്നില്ല എന്നൊന്നും പറയില്ല. ഞാൻ ഇതൊന്നും ചെയ്യില്ലെന്ന് എല്ലാവരും പറയുള്ളൂ. അതാണ് ഏറ്റവും വലിയ അഹങ്കാരം. അങ്ങനെയല്ല, നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു മിനിറ്റ് ഞാൻ അനാവശ്യമായിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും മിത്രത്തിന്റെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ, ഏതെങ്കിലും മിത്രത്തെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോ, ഞാൻ എവിടെയെങ്കിലും അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ, ഞാൻ എൻ്റെ കാര്യങ്ങളിൽ സ്വാർത്ഥത കാണിച്ചിട്ടുണ്ടോ, അങ്ങനെ ഞാൻ എന്നെ വിമർശിക്കാൻ ഞാൻ തയ്യാറാകുമ്പോഴാണ് ഞാൻ ശരിയാകുന്നത്. അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ്. അപ്പൊ എന്നിട്ട് എന്താ ധൃതരാഷ്ട്രയോട് പറഞ്ഞേ? അവിടുന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ മനോഭാവം മാറ്റിയാൽ അവിടെ ഈശ്വരാംശം നിറയണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ കലിയുഗത്തിൽ. കലിയുഗത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ മനസ്സവർ മാറ്റിയാലും അവർക്ക് രക്ഷ വേണം. ആ മനസ്സ് മാറണമെങ്കിലും അവർക്ക് ഈശ്വരാനുഗ്രഹം വേണം. ശരിയല്ലേ? എൻ്റെ ക്രോധം മാറണം, അല്ലെങ്കിൽ എൻ്റെ ഈ പറയുന്ന ദോഷം നിറഞ്ഞ മനസ്സിൽ ഒരു നന്മയുടെ വിത്ത് പാകണം. അവരെന്ത് ചെയ്യണം?
ഞാൻ അങ്ങനെ ആയിപ്പോയി ജനിച്ചപ്പോ തൊട്ട്. എനിക്കൊന്ന് നന്നാവണം ഈശ്വര, ഞാൻ ആരെ പ്രാർത്ഥിക്കണം? അല്ല, ഞാനിങ്ങനെ കുറെ ചെയ്തു പോയി, എനിക്കതിന് മോചനം കിട്ടണം, ഞാനിനി ചെയ്യാതിരിക്കണം, അതിനെന്ത് ചെയ്യണം? അന്നേരം വിദുരർ പറഞ്ഞാണ്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഹരേ രാമ നിറഞ്ഞ മന്ത്രം, ഹരേ കൃഷ്ണ നിറഞ്ഞ മന്ത്രം ദിവസവും ധാരാളം ജപിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രന്റെയും ശ്രീകൃഷ്ണസ്വാമിയുടെയും സ്വരൂപങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് കലിയുഗ വരദനായി നിൽക്കുന്ന, അല്ലെങ്കിൽ കലിയുഗത്തിലെ ഏറ്റവും ശക്തനായി നിൽക്കുന്ന, അല്ലെ കലിയുഗത്തിലെ വൈകുണ്ഠമായി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ കലിയുഗത്തിലെ സർവ്വസങ്കടങ്ങൾക്ക് അറുതി വരുത്തുന്ന ദേവാദിദേവനായി നിൽക്കുന്ന കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അതുതന്നെയാണ് ഗുരുവായൂരപ്പനെ മനസ്സിലോർത്തുകൊണ്ട് നമുക്ക് ജപിക്കാം. നമ്മുടെ ഈ ദുഷ്ടതമായി നിൽക്കുന്ന മനസ്സിൽ നിന്ന് നന്മയിലേക്കുള്ള വ്യതിയാനത്തിനും, ദുരിതങ്ങൾ നിറഞ്ഞ ദുഃഖ അല്ലെങ്കിൽ ക്രോധം നിറഞ്ഞ അഹങ്കാരം നിറഞ്ഞ തിന്മ നിറഞ്ഞ ഈ മനസ്സിൽ നിന്ന് വിശ്വാസത്തിലേക്കുള്ള മനംമാറ്റത്തിനും, ചെയ്തു പോയി നിൽക്കുന്ന അബദ്ധങ്ങളിൽ നിന്ന് സുബദ്ധത്തിലേക്ക് കടക്കാനും നമ്മൾ ജപിക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ ജപിക്കുമ്പോൾ ആ ഭഗവാന്റെ രൂപം കാണുമ്പോൾ, ആ ഭഗവാന്റെ ചിരി കാണുമ്പോൾ, അദ്ദേഹത്തിന്റെ കിരീടം കാണുമ്പോൾ, അദ്ദേഹത്തിന്റെ മയിൽപ്പീലി കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭൂതി മതി ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. അതുകൊണ്ട് കലിയുഗത്തില് ഈ 6 ഗുണങ്ങളുള്ളവർക്ക്, അല്ലെങ്കിൽ 6 ഗുണങ്ങളാകുന്ന ദോഷങ്ങളായി നിൽക്കുന്ന വസ്തുക്കൾ സ്വയമേ ഗുണമാന്ന് ധരിച്ച് ഈ ദോഷങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നവർ, അവർ നിർബന്ധമായിട്ടും ജപിക്കേണ്ടതും ജപിച്ചുകൊണ്ടിരിക്കേണ്ടതും ജപിച്ച് മോക്ഷത്തിലേക്ക് കടക്കേണ്ടതും ഏറ്റവും കലിയുഗത്തിലെ ശക്തമായ അമൃതാണ്, മന്ത്രമാണ്, ലോകരക്ഷയാണ് ഹരേ രാമ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ളവരുണ്ടെന്ന് ആരും സമ്മതിക്കില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഒരു പ്രാവശ്യം ചെയ്തുവെങ്കിൽ അവര് ജപിക്കണം ഹരേ രാമ ഹരേ രാമ. മനസ്സുകൊണ്ട് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അവര് ജപിക്കണം ഹരേ രാമ ഹരേ രാമ. എവിടെയെങ്കിലും അഹങ്കാരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവര് ജപിച്ചോണം ഹരേ രാമ ഹരേ രാമ. ആരെയെങ്കിലും മിത്രങ്ങളെ ദ്രോഹിക്കുകയോ ദ്രോഹിക്കാൻ തുടങ്ങുകയോ അവരുടെ കുറ്റം പറയുകയോ അവരുടെ കുറവുകൾ പറയുകയോ അവരെക്കുറിച്ച് മോശം പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ജപിച്ചോണം ഹരേ രാമ. അങ്ങനെ മാത്രമേ പരമ്പരയ്ക്ക് മോക്ഷം കിട്ടുള്ളൂ, അങ്ങനെ മാത്രമേ സന്തതി പരമ്പര നന്നാവുള്ളൂ, അങ്ങനെ മാത്രമേ മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ, അങ്ങനെ മാത്രമേ ഒരു ജീവിതം രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് ഹരേ രാമയുടെ ശക്തി അത്ര ഗംഭീരമാണ്, അത്ര കേമാണ്. അതിൽ നിന്ന് മോക്ഷം മാത്രമേ കിട്ടാനുള്ളൂ. മോക്ഷത്തിലേക്കുള്ള വഴിയാണ്, മോക്ഷത്തിലേക്കുള്ള കവാടമാണ്, മോക്ഷത്തിലേക്കുള്ള മാർഗമാണ്. നമസ്കാരം.